എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അമ്മമാരെ തെരുവിൽ ഇരുത്തുന്നത് ദൗർഭാഗ്യകരമാണെന്ന് പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ദുരിതബാധിതർ നടത്തിവരുന്ന സമരത്തിന്റെ 130ാം സമര കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Boby Chemmanur International Jewellers.
ജനുവരി 30-നാണ് എൻഡോസൾഫാൻ ദുരിതബാധിതർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ അനിശ്ചിതകാല സമരത്തിന് തുടക്കമിട്ടത്. സമരം 130 ദിവസം പിന്നിടുമ്പോഴും ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. 2017-ലെ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത് ദുരിതബാധിതരാണെന്ന് കണ്ടെത്തിയിട്ടും പട്ടികയിൽ ഉൾപ്പെടാതെ പോയ 1031 പേരെ പരിഗണിക്കുക എന്നതാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. മരുന്നും ചികിത്സയും ലഭ്യമാക്കുക, എൻഡോസൾഫാൻ സെൽ യോഗം ചേർന്ന് കിട്ടേണ്ട നഷ്ടപരിഹാരം കേന്ദ്ര സർക്കാരിൽ നിന്നോ കമ്പനിയിൽ നിന്നോ വാങ്ങി നൽകാനുള്ള നിയമ നടപടികളിലേക്ക് കടക്കുക, സർക്കാരിന്റെ വിവാദ ഉത്തരവ് പിൻവലിക്കുക എന്നിവയാണ് ദുരിതബാധിതർ നിരന്തരം ഉന്നയിക്കുന്നത്. 130-ാം ദിവസം നടന്ന സമരക്കൂട്ടായ്മ പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു. അമ്മമാരുടെ സങ്കടങ്ങൾ കാണാതെ ഇവരെ തെരുവിലിരുത്തുന്നത് ദൗർഭാഗ്യകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് സമരം അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി അടിയന്തര തീരുമാനമെടുക്കാൻ തയ്യാറാകണമെന്നും കാനായി ആവശ്യപ്പെട്ടു. ദുരിതബാധിതർ ഉൾപ്പെടെയുള്ള രോഗികൾക്ക് നൂതനമായ ചികിത്സ ലഭിക്കുന്നതിനു വേണ്ടി Kasaragod എയിംസ് സ്ഥാപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സമരം തുടങ്ങിയിട്ട് 130 ദിവസമായി. ഇവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടോയെന്ന് ഇപ്പോൾ സംശയം. ഏത് ഗവൺമെൻറ് ആയാലും ഒന്ന് ശ്രദ്ധിക്കുമായിരുന്നു. ഇതുവരെ ഇവരെ തിരിഞ്ഞ് നോക്കിയില്ല. അപ്പം അത് ആരോട് പറയും? അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ നമുക്കിപ്പോൾ ഒരു ആശ്വാസം തരുന്നത് ഒരു ഇപ്പോഴത്തെ ഒരു MP ഉണ്ട്, ഒരു എന്താണ് സിനിമാ നടൻ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
അദ്ദേഹത്തിന് ഒരു വലിയ ആവേശമുണ്ട്, എങ്ങനെ പരിഹരിക്കണമെന്നുണ്ട്. അദ്ദേഹം കേന്ദ്രത്തിലായാൽ തീർച്ചയായിട്ടും ഒരു മന്ത്രിയാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറേ കൂടി അധികാരമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നമ്മളെല്ലാം പോയി കണ്ടിട്ട് ഇതിനെപ്പറ്റി കാര്യമായി പറയുകയാണെങ്കിൽ ഇതിന് ചെറിയൊരു പരിഹാരമുണ്ട്. അല്ലാതെ നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ ഉദ്യോഗസ്ഥന്മാരോ ഒന്നും ഇത് ചെയ്യില്ല.
ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ സമരം ചെയ്യാൻ നിർബന്ധിതമാക്കുന്ന സർക്കാർ നിലപാട് അങ്ങേയറ്റം ക്രൂരമാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു.
സെൽയോഗം മാസം തോറും വിളിക്കേണ്ടതാണ്. പിന്നെ ഇത് 2 മാസത്തിലായി. ഈ 2 മാസത്തിൽ നടക്കുന്ന സെൽയോഗ ചർച്ചയിലാണ് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ മന്ത്രിയും മറ്റുള്ളവരും കളക്ടറും അറിയുന്നതും നമ്മൾ ചർച്ച ചെയ്യുന്നതും യുക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതും ആ സെൽയോഗത്തിലാണ്. ആ സെൽയോഗത്തിൽ എടുക്കാൻ പറ്റും. പക്ഷെ ആ സെൽയോഗം നടന്നിട്ട് ഏതാണ്ട് 2 വർഷമാകുന്നു എന്നുള്ളത് ഒരു ഭരണകൂടം കാണിക്കുന്ന അതിനീചമായ, ഒരു ജനതയോട് കാണിക്കുന്ന അതിനീചമായ ഒരു പ്രവർത്തനമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതേത് ഭരണകൂടമായാലും നമ്മൾ പറയുക തന്നെ ചെയ്യും.
മുഹമ്മദ് റിയാസാണ് ഈ മീറ്റിംഗ് വിളിക്കേണ്ടത്, സെൽയോഗം വിളിക്കേണ്ടത്. അദ്ദേഹം ഇതിനിടയിൽ പലതവണ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അദ്ദേഹം സെൽയോഗം വിളിച്ചിട്ടില്ല. പിന്നെ ആരാണ് വിളിക്കുക? കുഞ്ഞുങ്ങളിങ്ങനെ മരിച്ചു പോകുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലും കുട്ടികൾ മരിച്ചു പോയിട്ടുണ്ട് ചികിത്സ കിട്ടാൻ.
സമരസഹായ സമിതി ചെയർമാൻ എ ഹമീദ് ഹാജി അധ്യക്ഷത വഹിച്ചു. മാധവൻ മാസ്റ്റർ കരിവള്ളൂർ, വി വി കുഞ്ഞികൃഷ്ണൻ, ഹക്കീം ബേക്കൽ, സി എച്ച് ബാലകൃഷ്ണൻ, തസ്രിയ ചെങ്കള, പ്രമീള ചന്ദ്രൻ, നന്ദകുമാർ നീലേശ്വരം, ഇ തമ്പാൻ, അംബാപ്രസാദ് കാഞ്ഞങ്ങാട്, ജെയിൻ പി വർഗീസ്, മിസ്രിയ ചെങ്കള, സൗദാബി കല്ലൂരാവി, ഹൗദാബി പള്ളിക്കര, ബേബി അമ്പിളി, ഭവാനി ബേളൂർ, ബിന്ദു അലൈ, ശ്യാമള ജാനൂർ, പ്രസന്ന കടപ്പുറം, കുമാരൻ ചെറുവത്തൂർ, അന്നത്ത് ചെറുവത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും പി ഷൈനി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.